പല പ്രമുഖ ഷോപ്പുകളിലും സെയിൽസുകൾ കുറവാണെന്ന് പറയും. അല്ലെങ്കിൽ കസ്റ്റമർ എൻട്രൻസ് വരെ വരും, പക്ഷെ ഷോപ്പിൽ കയറാതെ പോകുന്നു. നമ്മൾ ഒരു ഷോപ്പ് അല്ലെങ്കിൽ ഒരു സ്ഥാപനം നടത്തുകയാണെങ്കിൽ ഏറ്റവും നല്ല ഒരു സ്റ്റാഫിനെ ആദ്യം സെലക്ട് ചെയ്യണം. എങ്ങനത്തെ സ്റ്റാഫായിരിക്കണം എന്നതാണ് ഈ വീഡിയോ നമ്മൾ പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും ഒരു സ്ഥാപനമോ നിങ്ങളോ ഫ്രണ്ടിനോ ആർക്കെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ തീർച്ചയായിട്ടും അയച്ചു കൊടുക്കുക. കാരണം വളരെ പ്രധാനപ്പെട്ടാണ്. കാരണം ഒരു കൂടുതൽ സെയിൽസിലേക്ക് അല്ലെങ്കിൽ നല്ല വോളിയത്തിലേക്ക് എത്താൻ ഇത് സഹായിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. എന്താണ് പ്രധാന കാരണം എന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം ഞാൻ ഒരു സ്ഥാപനത്തിലേക്ക്, അതിലെ ഒരു ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോയി. ആ ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോയപ്പോൾ ഒന്ന് രണ്ട് കാറുകൾ അവിടെ നിന്ന് റിട്ടേൺ അടിച്ച് പോകുന്നുണ്ട്, അവിടെ കയറാതെ. അപ്പോൾ ഞാൻ ഒരു 5 മിനിറ്റ് അവിടെ നിന്നു. എന്താണ് ഇവർ ഈ ഷോപ്പിലേക്ക് കയറാതെ പോകാനുള്ള കാരണം എന്ന് മനസ്സിലാക്കാൻ വേണ്ടി അവിടെ നിന്നപ്പോൾ പിന്നീട് ഒരു പ്രീമിയം കാറ് വന്നു. ആ കാറ് വന്ന അതേമാതിരിക്ക് അപ്പൊ തന്നെ തിരിച്ചു പോയി. അപ്പോൾ അവിടെയുള്ള പ്രശ്നം എന്താണ്? അവിടുത്തെ സെക്യൂരിറ്റിയാണ്. കാരണം ആ സെക്യൂരിറ്റി നല്ല രീതിയിലല്ല പെരുമാറുന്നത്. പാർക്ക് ചെയ്യാൻ വരുന്ന കസ്റ്റമറോട് ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരു മുഖം പ്രസന്നമില്ലാതെ വികൃതമായി ദേഷ്യത്തിലൂടെയാണ് ആ സെക്യൂരിറ്റി സംസാരിക്കുന്നത്. ചിലപ്പോൾ പതിനായിരങ്ങളോ അല്ലെങ്കിൽ ലക്ഷങ്ങളൊക്കെ സെയിൽസ് നടക്കാൻ ഉള്ള ഒരു സാഹചര്യമുണ്ടായിരുന്നു. പക്ഷേ ആ ഒറ്റ സെക്യൂരിറ്റി കാരണം ആ കസ്റ്റമർ അവിടെ നിന്ന് ഒരു സാധനവും ഒന്നും പർച്ചേസ് ചെയ്യാതെ അവിടെ നിന്ന് വണ്ടി എടുത്ത് വാഹനമെടുത്ത് അടുത്ത ഹൈപ്പർ മാർക്കറ്റിലേക്ക് ലക്ഷ്യം വെച്ച് പോയി. അപ്പോൾ പല ആളുകളും സെക്യൂരിറ്റിനെ സെലക്ട് ചെയ്യുമ്പോൾ ആരെങ്കിലും ഒരു വ്യക്തി മതി എന്ന രീതിയിലാണ് സെലക്ട് ചെയ്യുക. ഒരു സ്ഥാപനത്തിന്റെ ഏറ്റവും വളർച്ചയ്ക്കൊരു കാരണം ഒരു സെക്യൂരിറ്റിയാണ്. കാരണം ആ സെക്യൂരിറ്റി നല്ല രീതിയിൽ സംസാരിച്ചാൽ ആ കസ്റ്റമറൊക്കെ അവിടുന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് നല്ല രീതിയിൽ പോയി ആ സെക്യൂരിറ്റിക്ക് ഒരു ടിപ്പും കൊടുത്തിട്ടായിരിക്കും ചിലപ്പോൾ പോവുക. ഇങ്ങനെ ഒരു സെക്യൂരിറ്റി നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ നല്ല കാര്യങ്ങൾ, അതായത് ചില സെക്യൂരിറ്റി നല്ല എനർജറ്റിക്, നല്ല രീതിയിൽ സംസാരിക്കുന്ന ആളുകളെ മാത്രം സെലക്ട് ചെയ്യുക. കാരണം എങ്ങനത്തെങ്കിലും ഒരാൾക്ക് ജോലി കൊടുക്കണം എന്ന് കരുതി, സെക്യൂരിറ്റി അല്ലേ എന്ന് കരുതി നമ്മൾ ഒരു ആളെ സെലക്ട് ചെയ്ത് വെച്ചാൽ നമ്മളുടെ ബിസിനസ് നമുക്ക് മോശമായി പോകും. ചിലപ്പോൾ വാഹനങ്ങൾ വരുന്നത് കാണാം നമ്മൾ CCTVയിലോ ക്യാമറയിലൊക്കെ, പക്ഷേ ആ വാഹനങ്ങൾ അതേമാതിരിക്ക് റിട്ടേൺ പോകും. അവർ സെക്യൂരിറ്റി ആയാലും ആ സെക്യൂരിറ്റി നല്ല രീതിയിൽ സംസാരിക്കുക. സാർ അല്ലെങ്കിൽ നല്ല നല്ല രീതിയിൽ പറയുക, എന്ത് സാർ കുറച്ചങ്ങോട്ട് മാറ്റിയിട്ടാലേ നമുക്ക് വേറെ ആർക്കും ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ സാറിനും നല്ല സുഖമായിട്ട് വാഹനം എടുത്ത് പോകാം എന്ന രീതിയിൽ നല്ല രീതിയിൽ സംസാരിച്ചാൽ ആ കസ്റ്റമർ അവിടെ നിന്ന് വാഹനം അവിടുത്തെ മാറ്റി ഇട്ടതിന് ശേഷം ആ ഷോപ്പിൽ തന്നെ കയറുകയും തന്നെ ചെയ്യും. ഇതെന്താണ്? പല കസ്റ്റമറും പല കസ്റ്റമറിനോട് സെക്യൂരിറ്റി മോശമായി പെരുമാറുന്നതിന്റെ കാരണത്താൽ അവർക്ക് എന്താണ്, കസ്റ്റമർ ഇവിടെ അല്ലെങ്കിൽ മറ്റൊരിടത്ത് സാധനങ്ങൾ കിട്ടും, അതുകൊണ്ട് എന്താണ് ആ അടുത്ത ഷോപ്പിലേക്ക് പോകും. അപ്പൊ എന്താണ്, കസ്റ്റമറിനെ നമുക്ക് വരാനാണ് നമുക്ക് പണി. ആ വന്ന കസ്റ്റമറിനെ അതേമാതിരി റിട്ടേൺ ചെയ്യുകയാണെങ്കിൽ ആ ജന്മത്തിൽ ചിലപ്പോൾ ആ ഒറ്റ സെക്യൂരിറ്റി കാരണം ആ ഷോപ്പിൽ കയറില്ല. കാരണം ആ സെക്യൂരിറ്റി ചിലപ്പോൾ വർഷങ്ങൾ കഴിഞ്ഞിട്ട് ആ സെക്യൂരിറ്റി അവിടെ നിന്ന് മാറിയിട്ടുണ്ടാവും. എന്നാലും ആ കസ്റ്റമറിന്റെ മനസ്സിൽ എന്താണ്, അവന്റെ മുൻപ് ചെയ്ത ആ ഒരു സെക്യൂരിറ്റി പെരുമാറിയ രീതി ശരിയല്ല എന്ന രീതിയിൽ ആ ഷോപ്പിലേക്ക് പിന്നീട് അവൻ കയറുകയില്ല. അപ്പൊ തീർച്ചയായിട്ടും നമ്മളുടെ സ്ഥാപനത്തിൽ ആരെങ്കിലും ഒരു സെക്യൂരിറ്റിനെ വെക്കുകയാണെങ്കിൽ ഏതൊരു വ്യക്തിയല്ല, നല്ല ക്വാളിറ്റി ഉള്ള, എനർജിക്കായ, നല്ല രീതിയിൽ സംസാരിക്കുന്ന, നല്ല ക്ഷമയുള്ള ഒരു വ്യക്തിയെ മാത്രം സെലക്ട് ചെയ്യുക. എന്നാൽ നമുക്ക് ഒരു കസ്റ്റമർ മിസ്സാകാതെ നല്ല രീതിയിൽ ബിസിനസ് വർദ്ധിപ്പിക്കാൻ സാധിക്കും.